ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചെറിയൊരു വ്ളോഗാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കർമ്മ റോഡിൽ പോണ ഒരു വ്ളോഗാണ്. അങ്ങനെ ഞങ്ങളൊരു 11:30 12 മണി നമ്മൾ അളിയൻ വിളിക്കുന്നത്, നമുക്ക് കർമ്മ റോഡിൽ പോയി ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ പോയി നല്ലൊരു ഹോട്ടൽ കണ്ടു. സഫ എന്നുള്ള ഹോട്ടലാണ്. അടിപൊളി ഹോട്ടലാണ് കേട്ടോ. കാരണം വലിയ ആംബിയൻസ് ഒന്നും ഇല്ലെങ്കിലും നല്ല ഫുഡ്, അടിപൊളി ഫുഡാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നല്ല പൊറോട്ട, ബീഫ്, അതുപോലെ തന്നെ നല്ല കാട, പിന്നെ ചിക്കൻ 65. അതാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് അതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടേക്ക് ഇരുന്നു, നല്ല ഫുഡ് കഴിച്ചു. നല്ല പുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായി, എല്ലാവരും ഹാപ്പിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ കമൻറ്റൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ അവിടുന്ന് നേരെ കർമ്മ റോട്ടിലോട്ട്, കർമ്മ റോട്ടിലെത്തി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. ഒരു 1:30 2 മണിയായി. എന്നാലും നല്ല തിരക്കുണ്ട് കർമ്മയിൽ. പക്ഷേ പകുതി ഷോപ്പുകളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല തിരക്കുണ്ട്. എല്ലാ ഉള്ള കടയിലൊക്കെ തിരക്കുകളുണ്ട്. അപ്പം ഞങ്ങൾ നൈസായിട്ടൊരു വണ്ടി സൈഡാക്കിയിട്ട് ഒരു കുലുക്കി കുടിക്കാമെന്ന് വെച്ചു. ഇനി നിങ്ങൾ കാണുന്നത് ഒരു കുലുക്കി തക്കത്തക്കയാണ്. അതിൻ്റെ ഇടയ്ക്ക് എവിടെ പോയാലും മെയിനാണ് സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി മെയിനായി തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെയുള്ളൂ, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.